ഹലോ.
ആ സാറത്താ.
മോനെ.
ആ പറയ്.
എന്താ ഈ കാര്യങ്ങള്?
ആ താത്ത ഇങ്ങോട്ട് പറഞ്ഞല്ലേ, ആളിപ്പോ ചെയ്യുന്നില്ല.
എന്റെ കുട്ടിയുടെ കാര്യം വലിയ കഷ്ടത്തില.
നിങ്ങൾ കരയണ്ട.
ഞങ്ങൾക്ക് വേറൊരു നിവൃത്തിയില്ല.
ഒരു കാര്യം ചെയ്യുന്ന, നാളെ ആളെ വീട്ടിൽ ആളുണ്ടാവും. നാളെ നിങ്ങളൊന്ന് വന്നു നോക്ക്, ഞാനുണ്ടാവും, ഞാൻ പറയാം.
നിങ്ങക്ക് കോടി പുണ്യം കിട്ടും അള്ളാന്റെ അടുത്തുനിന്ന്.
കരയണ്ട കരയണ്ട, നാളെ കാലത്ത് അങ്ങോട്ട് വന്നാൽ മതി. ആ ശരി ശരി എന്നാ ഓക്കെ.
നാളെ കാലത്ത് 10 മണിക്ക് മൂപ്പരെ വീട്ടിക്കൊന്ന് ചെല്ലാൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഞാനൊന്ന് പോയി നോക്കട്ടെ. നമ്മളെ കാര്യം മൂപ്പർക്ക് ഒന്ന് ചെയ്യാൻ പറ്റുകയാണെങ്കിലോ. നിങ്ങൾ ബേജാറാവണ്ട, എനിക്ക് രക്ഷപ്പെടാൻ പറ്റും. നിങ്ങളെ അസുഖമൊക്കെ മാറും.
ഇതാ ആ സായരാത്തൊന്ന് വരട്ടെ.
ആ ഇത്
ആ വയ്യാണ്ട് എടുക്കുന്നില്ലേ, കെട്ടിയ വയ്യാണ്ട് എടുക്കുന്നില്ലേ?
ആ ഇന്നലെ പറഞ്ഞ.
ആ ആ വിളിച്ചിട്ട് ഭയങ്കര കരച്ചിലാണ്.
ആ
ഇതെല്ലാം ചെയ്ത് കൊടുക്കും, നമ്മ ചെയ്തുള്ളല്ലേ.
എടാ, എനക്ക് അറിയുന്നല്ല അവസ്ഥ. നമ്മളെന്തോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ വേറെ നെഗറ്റീവായിട്ട് അങ്ങോട്ട് ഓരോ സാധനം വരും.
എന്താണ് ആടാ ഇതും കൂടെ ചെയ്ത് കൊടുത്തളാ, കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്ന് വരാറുണ്ടാ?
ആ അന്ന് വരുന്ന ഇവിടെ എത്തിന്ന് പറഞ്ഞിട്ടുണ്ട്, ചെയ്ത് കൊടുത്തളാ.
എന്താ ഇപ്പൊ ചെയ്യാ ഒരു പണി.
എടാ ചെയ്ത് കൊടുക്കട്ടാ, അതിപ്പോ വരും കണ്ട് ഇവിടെ എത്തിന്ന് പറഞ്ഞു.
ആ ഏതായാലും വന്നോട്ടെ.
ആ
എന്നാ ആ
ആ
അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം. നിങ്ങളെ കാര്യം ഇങ്ങനെ പറയുന്നു.
ആയിരിക്കും.
എന്താ കുയ്യാപ്പ് പറ്റിയെന്ന്?
മരത്തിന്മേന്ന് വീണതാ.
ആ കുറെ ആയപ്പോ?
ആ 4 കൊല്ലേ.
നാല് കൊല്ലായോ? വേറെ ആരല്ലേ വീട്ടില്?
വേറെ ആരും ഇല്ല. അമ്മയും വാപ്പയ്ക്കുണ്ടായിരുന്നു, മരിച്ചു പോയില്ലേ.
ആ മക്കളോ?
ഞങ്ങക്ക് അങ്ങനെ വേറെ ആരും ഒന്നുമില്ല. മക്കള് മൂത്തൊരു പെൺകുട്ടിയാണ്, പിന്നെ ഒരു ആൺകുട്ടി.
ആ അത് ശരി.
ഓല് പഠിക്കാണ്.
ആ ഡോക്ടർ ഇപ്പം എന്താ പറഞ്ഞതെന്ന്?
ഡോക്ടർ ഇപ്പൊ പറയണതൊരു ഓപ്പറേഷൻ വേണമെന്നാ പറയണതേ.
ആ
അപ്പോ ഉള്ളതൊക്കെ വിറ്റ് മുടിച്ചിട്ടെങ്കിലും ഞാൻ ഇത്രയും കാലം ചികിത്സിച്ച് ഇനിയിപ്പോ എൻ്റെ അടുത്ത് ആ 3 സെന്റ് ഭൂമി മാത്രമേ ഉള്ളൂ.
ഉം ഉം.
നാടായ നാടൊക്കെ കടവും മേടിച്ച് ഇനിയും മൂപ്പരിങ്ങനെ കിടക്കാണ്.
ഉം ഉം.
ഇപ്പൊ പറഞ്ഞിരിക്കണത് 2 മാസത്തിനുള്ളിൽ ആ ഓപ്പറേഷൻ ചെയ്യണമെന്ന്.
എത്ര റുപ്യ പറഞ്ഞ?
25 ലക്ഷം റുപ്യ ആവുന്നാ പറഞ്ഞത്. കൊണ്ട് കൂട്ടിയാ കൂടൂല മോനെ. സൈറാത്തയുടെ അവസ്ഥ ഒക്കെ എനക്ക് അറിയണല്ലേ.
എത്താ നമുക്ക് അറിയാം, ഞങ്ങൾ അറിയില്ല. നമ്മൾ ഒരുപാട് സംഭവം ചെയ്തിക്കണ്, ചെയ്തതിലൊക്കെ ഓരോ നെഗറ്റീവും കാര്യങ്ങളൊക്കെ വന്ന്
ശരിയാണ്.
അങ്ങനെ പറയല്ലേ മക്കളെ, ഇക്കാരുമില്ല ചോദിക്കാനും പറയാനും ഒന്നും.
നിങ്ങളെ കേൾക്കണ്ടല്ലോ. അത് നമ്മൾ അതാക്കി. ആ
അതുകൊണ്ട് ഞങ്ങൾ എടുത്തേക്ക് വന്നത്.
ഞങ്ങളിപ്പോ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും ആരോ ഫണ്ട് വന്നു കഴിഞ്ഞാൽ അധികം വേറെന്താ രോഗികൾക്കുണ്ട് അവർക്ക് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യും.
അത് നിങ്ങളുടെ ഫണ്ട്
ആൾക്കാരെ വിചാരം വേറെ ആരോ നമ്മൾ എടുത്തിട്ട് തന്നതാണ് കാര്യങ്ങൾ.
നമ്മളെടുക്കണ
അങ്ങനെയൊന്നും ഞാനും എന്റെ മക്കളും ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഇല്ല, ഞാൻ അങ്ങനെ താത്തനാക്കി പറഞ്ഞല്ല. അപ്പൊ എന്താ?
അല്ല, വന്നു കഴിഞ്ഞാലേ ഫണ്ട് വന്നു കഴിഞ്ഞാൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ പാവപ്പെട്ടവർക്ക് കൊടുക്കല്.
ആ
പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ വന്നിട്ടില്ല, പോയിട്ടില്ല, കിട്ടിയിട്ടില്ല, തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ
വേറെ കുടുംബത്തിലൊന്നും ആരും ഇല്ലല്ലേ?
ഇല്ല, ഞാൻ എത്തിമാണ്. എന്റെ വാപ്പ മരിച്ചു പോയിക്കണ്.
ആ ഇത് കരയണ്ട, നമുക്ക് ഏതൊരു വഴി കാണാം ഇൻഷാ അല്ലാ.
പിന്നെ ആങ്ങളാരാരുമില്ല, നിങ്ങൾക്ക് അറിയാലോ.
നോക്കിയിട്ട് ഒന്ന് പോയിട്ട്
ഒന്ന് ചെയ്ത് കൊടുക്കണം.
മോനെ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി തരണം.
നിങ്ങളെ നോക്ക്, നിങ്ങളേതാ പോയിക്കോളി. ഞാൻ തന്നെ നാട്ട് വരാം, വീട്ടിൽ വരാം കേട്ടോ
ആയിക്കോട്ടെ, ഞങ്ങളെ പ്രതീക്ഷിച്ചിട്ടാണ് പോണേ കേട്ടോ.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ നമ്മൾ നോക്കാം കേട്ടോ.
ആ കുഴപ്പമില്ല, പഠിക്കണം.
പോയിക്കോളി. വെള്ളം എന്തോ കുടിക്കണോ?
വേണ്ട വേണ്ട, ആയിക്കോട്ടെ.
ഓക്കെ, ഞാൻ വന്ന് തന്നെ വരാം കേട്ടോ. ആ പോയിക്കോളി.
ആ ശരി,
വീട് എവിടെയെന്ന് പറഞ്ഞു അറിയാം, ഞാൻ തന്നെ പോയി നോക്കല്ലേ.
വീട് നമുക്കറിയാം തന്നെ വന്ന് പോയാൽ
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ
അല്ല മക്കളെ, അത് പൊട്ടിയ കസേര.
ആ സാറല്ല, നമ്മൾ ഇവിടെ ഇരുന്നാൽ
കുഴപ്പമില്ല, അത് താഴെ
എങ്ങണ്ട്?
കഞ്ഞിപ്പോ ഒരു തുള്ളി കുടിച്ച്.
ആ കഞ്ഞി കുടിക്കല്?
ആ വേറൊന്നും കഴിക്കാൻ നിവൃത്തില്ലല്ലോ, ട്യൂബ് ഇട്ടിക്കണേ.
ആ ശരി. ഇതാ മോനല്ലേ?
ആ
മോള് പാടില്ലേ?
വേറെ മക്കള്
മോള് പഠിക്കാണ്, അത് പോയിക്കണ്.
ആ ആയിക്കോട്ടെ. നമുക്ക് ഏതായാലും ഒരു ഇത് ചെയ്യാം, ഒരു ലൈവ്, ഒരു വീഡിയോ ഫേസ്ബുക്കിൽ ഇടാം.
ആ ആയിക്കോട്ടെ.
എനിക്ക് തോന്നുന്നു നിങ്ങൾ പറഞ്ഞായിരുന്നല്ലേ? മോൻ പറയോ?
മോൻ പറയല്ലേ?
ആ ഓൻ പറയൂ, ആ ഓൻ പറയും.
പറയൂലേ? മോൻ അതിനനുസരിച്ചിട്ടേ കേട്ടോ, അപ്പൊ അതിന്റെ അവസ്ഥകളൊക്കെ ഇതാക്കിയിട്ട് ഒന്ന് പറയാം. വീഡിയോ ഇതാക്കിയിട്ട്
എനിക്ക് പഠിച്ചോണ്ടിരുന്ന് കോടി പുണ്യം കിട്ടും, ഞങ്ങളെ സഹായിക്കണേ.
റെഡി ആക്കാം. അപ്പൊ മോനെ ഇവിടെ ഇരുന്നിട്ട് കുറച്ചും കൂടെ നീങ്ങിന്നോ, നീങ്ങിന്നോ,
ഇവിടെ വന്ന്
ചെല്ലു പൊന്നു.
ഇവിടെ നീങ്ങും, ഇവിടെ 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 ഇങ്ങോട്ട് ഇവിടെ നീങ്ങും, ഇവിടെ അടുത്തട്ടാ.
മക്കളെ അവിടെ
അത് നോക്കിയിട്ട് ഇവിടെ കിട്ടൂലേ? നോക്കിയോ ആയിട്ട് മോനെ അവിടെ നിന്നുള്ള കാര്യങ്ങൾ, ബാപ്പന്റെ കാര്യവും സുഖമില്ലാത്ത കാര്യങ്ങളൊക്കെ അത് നോക്കിയിട്ട്, അത് കണ്ടില്ലേ ആ മൊബൈലിൽ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ. ഓണാക്കി, മൊബൈൽ ഓണാക്കി ഇതായി ശരി പറഞ്ഞിട്ടോ. വരുന്നുണ്ടോ? ഓണായ പറയണേ, സൗണ്ട് ഇതായിട്ട്.
ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ. ആ പറഞ്ഞു.
അല്ല, എത്ര വ്യൂവേഴ്സ് ഉണ്ട് നോക്ക്, ആൾക്കാർ എത്ര ലൈവ് എത്ര ആയി നോക്ക്.
ലൈവ് എത്ര
ആരെന്തെങ്കിലും കമന്റുകൾ വരട്ടെ. കമന്റ് വരുന്നുണ്ടോ?
ലൈവ് അത്യാവശ്യമായി
എത്ര ആളെന്ന്?
300. ഒരു ഇന്റർവ്യൂ വേണമെങ്കിൽ കൊടുത്തല്ലേ?
300
ഒരു ഇന്റർവ്യൂ വേണമെങ്കിൽ കൊടുത്തല്ലേ?
ഇൻട്രോ വേണോ?
ആ ജസ്റ്റ് നമ്മൾ അല്ലേ, നമ്മൾ വീട്ടിലാണ്.
ആ ഓക്കെ. പേര്
നിങ്ങളുടെ പേര്?
കട പേര് വാപ്പുട്ടി.
ആ കുട്ടി വന്നോ? വ്യൂവേഴ്സ് എത്ര ആൾ വന്നാണ്? എൻ്റെ സൗണ്ട് ക്ലിയർ അല്ലേ നോക്ക്. സൗണ്ട് ക്ലിയർ ആണോ?
ആയിരമായി.
സൗണ്ട് വോയിസ് റെഡി അല്ലേ? സൗണ്ട് റെഡി അല്ലേ?
അപ്പോൾ ശരി.
ആ അസ്സലാമു അലൈക്കും. നമ്മൾ ഇപ്പം നമ്മളെ ബാപ്പുട്ടിക്കാൻ്റെ അടുത്താണ്. ബാപ്പുട്ടിക്ക ഈ ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് വീണായിരുന്നു. വീണിപ്പോൾ നട്ടെല്ലിനൊക്കെ ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നുണ്ട്. കുറച്ച് ദയനീയ അവസ്ഥയിലാണ്. ബാപ്പുട്ടിക്കാൻ്റെ ഭാര്യയാണിത്. ഇത് മോനാണ്, ഒരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ മോന് പറയാനുള്ളത് ഇതൊന്ന് കേക്ക് പറഞ്ഞോ. ബാക്കി പറഞ്ഞു.
അതെന്താ പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
ഇരുന്ന് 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 പറഞ്ഞു.
ഇരുന്നിട്ട് പറഞ്ഞു.
അസ്സലാമു അലൈക്കും.
എൻ്റെ ഉപ്പ കണ്ടില്ലേ, ഒരു മരത്തിന്ന് വീണതാ. കൊറേ ദിവസമായി ഞാൻ എൻ്റെ ഉപ്പ നടന്നിട്ട് കണ്ടിട്ട്. സ്കൂളിൽ പോകുമ്പോ എല്ലാ കുട്ടികളുടെ കൂടെയും ഉപ്പ ഉണ്ടാവും, എൻ്റെ കൂടെ മാത്രം എൻ്റെ ഉപ്പ ഉണ്ടാവും. നടന്ന് കണ്ടിട്ട് കൊറേ ദിവസമായി ഞാൻ.
ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. ഞങ്ങളൊന്ന് സഹായിക്കണം.
എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
എനിക്ക് വേറെ ആരുമില്ല പറയാന്. കാങ്ങളി വാപ്പിയൊന്നുമില്ല. 4 കൊല്ലം എൻ്റെ അക്ക അങ്ങനെ കിടക്കണ്. ഇപ്പൊ പറയണത് ഒരു ഓപ്പറേഷൻ വേണോ, ഇല്ലെങ്കിൽ ചിലപ്പോ ഞരമ്പ് പടന്നിട്ട് നീ ഒന്നും ചെയ്യാൻ പറ്റൂല എന്നാ. എല്ലാരും ഒന്ന് ഞങ്ങളെ സഹായിക്കണം. എനിക്ക് 2 കുട്ടികളാ, മൂത്തതൊരു പെൺകുട്ടിയാ, 17 വയസ്സ് കഴിഞ്ഞ്. ഞാൻ എങ്ങനെ എന്റെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നടത്തുക? എന്റെ അങ്ങനെ കിടക്കല്ലേ. എല്ലാവരും ഞങ്ങളൊന്ന് സഹായിക്കണം.
അപ്പോൾ പ്രിയ പ്രേക്ഷകർ, നമ്മൾ ഇവർ പറഞ്ഞതൊക്കെ കേട്ടെന്ന് വിചാരിക്കുന്നു. ഇവർക്ക് ആരുമില്ല, തുണയായിട്ട് ആരുമില്ല. താത്ത ഒരു ടീമാണ്. ഇവർ നയിച്ചിട്ട് ഇങ്ങനെ മരത്തിൽ കയറിയിട്ടും അങ്ങനെയൊക്കെ ഇതായിട്ടാണ് കുടുംബം പോറ്റിയിരുന്നത്. പാക അത്താണിയായ നമ്മുടെ ബാബുട്ടിക്ക കിടപ്പിലാണ്. അപ്പോൾ ഇവർക്ക് 25 ലക്ഷം, എത്ര
25 ലക്ഷം.
25.
25 ലക്ഷമാണ് ഓപ്പറേഷന് വേണ്ടത്. അപ്പോൾ ജിഞ്ചുബാവ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ പ്രിയ പ്രേക്ഷകർ, നിങ്ങളെ കൊണ്ടാവുന്ന വിധം ഇവരെ സഹായിക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങളൊന്ന് എല്ലാവരുടെ അടുത്ത് എത്തിക്കുക. നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പറ്റും, എല്ലാവരുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ കിട്ടുന്ന എത്രയാന്നില്ല, നിങ്ങൾക്കാവുന്ന പൈസ, അത് ഇന്ന പൈസ എന്നല്ല, നിങ്ങൾക്ക് പറ്റുന്ന 10,000 20,000 എത്ര ആയി കഴിഞ്ഞാൽ പറ്റുന്ന പൈസ കൊടുത്തിട്ട് പല തുള്ളി പെരുവെള്ളം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് അയച്ചു കൊടുത്തിട്ട് ഈ കുടുംബത്തിന് ഓപ്പറേഷൻ ചെയ്യാനുള്ള ഒരു സഹായം. അവിടേക്ക് ഒന്ന് നീറ്റ് കിടന്നാലുള്ളൂ ഈ കുടുംബത്തിന് വേറെ ഒരു ആശ്രയമില്ല. നിങ്ങളെല്ലാവരും ഒന്ന് കുറച്ചുകൊണ്ട് ഇതിൽ ഈ നല്ല മാസത്തിൽ എല്ലാവരും കഴിയുന്നത് സഹായിക്കുക. അത് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. അസ്സലാമു അലൈക്കും. എന്നാ പിന്നെ താത്താ പോട്ടെ. ആ പിന്നെ താ പൈസ ഏകദേശമൊക്കെ വരും ഇൻഷാ അല്ലാ. ഒക്കെ വരും. അപ്പോൾ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് താകുന്ന ഇപ്പോൾ 25 ലക്ഷം ആയി കഴിഞ്ഞാൽ അതിൽ ചിലപ്പോൾ ഓവർ പൈസ വരും, കൂടുതൽ പൈസ വരാൻ ചാൻസ് ഉണ്ട്.
കൂടുതൽ വരാൻ ചാൻസ് ഉണ്ടാവും.
ഞങ്ങൾക്ക് 25 ലക്ഷം മാത്രം മതി.
ആ അതല്ല, അങ്ങനെ വേറെ രോഗികളൊക്കെ ഉണ്ടാവും.
കൂടുതൽ എന്നാ പാവപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കും.
അപ്പൊ നമ്മൾ അങ്ങനെ കൊടുക്കലാണ്.
അല്ലാ, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ എന്റെ കാക്കുള്ള 25 ലക്ഷം രൂപ മാത്രമേ മതി.
ആ ആയിക്കോട്ടെ,
ബാക്കിയുള്ളത് നിങ്ങൾ ആർക്കാച്ച കൊടുത്തോളെ.
ഓ ആയിക്കോട്ടെ, സങ്കടപ്പെടും വേണ്ട, കരയും വേണ്ട കേട്ടോ.
എല്ലാം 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 ശരി. സങ്കടപ്പെട, അപ്പൊ എല്ലാം ക്ലിയർ ആവും.
അല്ലാ, നിങ്ങളെ രക്ഷിക്കും മക്കളെ, എനിക്ക് ആരുമില്ല.
അവിടേക്കാ വിഷമിക്കാൻ വേണ്ട കേട്ടോ മോനെ, ഒക്കെ ശരിയാവുന്നാൽ.
വേണ്ടിട്ടാ. ശരി എന്നാ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
വിളിച്ചു വിളിച്ചു കൺഫേം ആക്കില്ലേ? പോയിന്ന് തോന്നിട്ടായിരുന്നു.
നിങ്ങളവിടെ ഞാൻ എത്ര വിളിക്കും, നിങ്ങളുടെ ഫോൺ എടുക്കാത്ത? നിങ്ങളിപ്പോ ഇവിടെ ടൗണിലുണ്ടായിരുന്നോ? ടൗണിൽ വന്നിരുന്നാ? ആ, ഞങ്ങൾ കണ്ടിരുന്ന. അപ്പൊ അതേ, നമുക്ക് അത് എത്രയും പെട്ടെന്ന് ക്ലോസ് ചെയ്യണം. ഇന്ന് തന്നെ ക്ലോസ് ചെയ്യണം. അല്ല, ഇനി അധികം വൈകാൻ പറ്റില്ല. നിങ്ങൾ ഉദ്ദേശിച്ചതിന് ഫണ്ടൊക്കെ കേറിയല്ലോ. എങ്ങനെ? ഇല്ല, അത് ശരിയാകത്തില്ല. ഇത്ത ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ആദ്യം പറയല്ലേ. എമൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ മറ്റുള്ള രോഗികൾക്ക് കൊടുക്കണം. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതേപോലെ ആദ്യം എങ്ങനെ? അതെന്ത് വർത്താനത്താ? അത് ഇന്നെന്തായാലും ക്ലോസ് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. അത് ഞങ്ങളെ പ്രൊസീജിയേഴ്സ് അങ്ങനെയാണ്. ഇതൊക്കെ ആദ്യം പറഞ്ഞതാണല്ലോ. അന്ന് നിങ്ങൾ ഇങ്ങനെ നല്ലല്ലോ പറഞ്ഞത്. എന്താണ് അത് കഴിഞ്ഞ അത് അത്ര മതി, ഓപ്പറേഷനിൽ പൈസ മതി, കഴിഞ്ഞിട്ട് വേറെ രോഗികൾക്ക് കൊടുക്കാന്നൊക്കെ നിങ്ങൾ പറഞ്ഞല്ലേ. അത് ശരിയാകത്തില്ല കേട്ടോ. അതാ അത് ഇന്ന് തന്നെ ക്ലോസ് ചെയ്യണം. ഹലോ ഹലോ ഹലോ,
കേട്ടാക്കിയ കേട്ടാക്കിയ എന്താ പറയണേ?
കട്ടാക്കി. അത് തരാൻ പറ്റില്ല. ഇനിയും ഒരുപാട് ക്യാഷ് വരാനുണ്ട്. അവളെ കുടുംബത്തിനിന്നും അവളെ അറിയുന്നതിന്റെ ഓരോ അക്കൗണ്ടിലേക്ക് വരാനുണ്ട്. അവളെ ഭർത്താവിന്റെ പൈസ അല്ലേ.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പോ ഇത് സമ്മതിച്ചില്ലെങ്കിൽ ആകെ കുടുങ്ങും. ഇനി ഇത്ര ഒരുപാട് പേര് കാശ് അയച്ചോണ്ടിരിക്കും ഇനി.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ സുബേറിനെ കൊണ്ടൊന്ന് വിളിപ്പിക്കാം.
ആ, അത് നല്ല ഐഡിയ.
നമ്മളെ മറ്റേ ഗെയിം, അന്നത്തെ ഗെയിം, അന്ന് ചെയ്ത ഗെയിമല്ലേ, അതൊന്ന് ചെയ്തിട്ട് ഒന്ന് അവളെ കൊണ്ട് ഇതാക്കി.
അന്നത്തെ ഗെയിം
അല്ല അപ്പം എത്തിക്കാം.
ബാങ്കിൽ എത്തിക്കണം നാളെ.
നാളെ അല്ല, ഇന്ന് തന്നെ ചെയ്യട്ടെ, ഇന്ന് എത്തിക്കട്ടെ.
ഇന്ന് തന്നെ എത്തിക്കണം. ഇതെന്താ ഇത് കാണേണ്ട സ്റ്റൈലൊക്കെ അന്ന് നമ്മൾ കണ്ടത് എങ്ങനെയാ?
ഒരു കാര്യം ചെയ്യാ, സുബേറിനെ വിളിക്കാം അല്ലേ? ആ സുബേറ, എടാ അസ്സലാമു അലൈക്കും. ആ പിന്നെ നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് മറ്റേ ഒരു ഓപ്പറേഷന് വേണ്ടി കൊടുത്തില്ലായിരുന്നടാ. അത് സെയിം കഥയായിട്ട് മാറിയിട്ടുണ്ട്. അവർക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത്. അപ്പൊ നീ ഒന്ന് ഇപ്പം തന്നെ വിളിക്ക്. അവരിവിടെ ടൗണിലുണ്ട്. നമ്മൾ അന്നത്തെ അതേ ഗെയിം, സെയിം ഗെയിം കേട്ടോ. അത് വിളിച്ചപ്പോ തന്നെ ക്ലോസ് ചെയ്യും. ഇന്നെ ക്ലോസ് ചെയ്യണം. അതൊക്കെ സംഭവമൊക്കെ ഒരുപാട് പറയാനുണ്ട്. ആളൊക്കെ ആകെ മാറിപ്പോയി. സിനിമാ നടീന്റെ മാതിരി ഇപ്പൊ നടക്കുന്നത്. കൂളിംഗ് ഗ്ലാസ്സും.
കൂളിംഗ് കോലം കാണുന്നറേ.
ആ ഓക്കെ ഓക്കെ, ഞാനല്ല അവിടെ ഒറ്റ മിനിറ്റ് വേണ്ട, ഞാൻ കൊടുക്കാം.
ആടാ, ആ ആ ഇല്ലടാ, അതിന്റെ കോലം കണ്ടില്ലേ? നമ്മുടെ അടുത്ത് വന്ന സമയത്ത് എന്ത് കരച്ചിലായിരുന്നു. ഇപ്പൊ നമ്മുടെ മൈൻഡ് പോലില്ല. എന്ത് എങ്ങനത്തെ കോലം ഉണ്ടായിരുന്നത്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് ഒരു മൈൻഡില്ലാതെ അങ്ങോട്ട് പോവുക. ആ നമുക്ക് അന്നത്തെ പോലെ ഒന്ന് കുറച്ചൊന്ന്.
ഹലോ, ആ അതെ, ആ എടാ, ആ അതെ, അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അതെങ്ങനെ ക്ലോസ് ചെയ്യാ? ആ ഒന്നും ശരിയാവൂല. ഈ ഒന്നും ഇങ്ങോട്ട് വരുമോ? എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യോ? താത്തയുടെ മോനില്ലടാ, പ്ലീസ് ടാ, ഒന്ന് വാ. അവരെത്രേക്കാളും മുമ്പേ നമുക്കത് ക്ലോസ് ചെയ്യാം. ഇല്ലെങ്കിൽ അവരെന്തെങ്കിലും കാണിച്ചാലോ? ആ ശരിടാ, ഓക്കെ, ഞാൻ ബാങ്കിന് അവിടെ ഉണ്ടാവും. ശരി. ഓ, എന്തൊരു ചൂടാ. ഈ ചെക്കനെ കാണുന്നില്ലല്ലോ. ഓ, ഇവറ്റൊക്കെ ഒരു AC ഫിറ്റ് ചെയ്തൂടെ ഇവിടെ? മനുഷ്യന്മാരിങ്ങനെ ചൂടെടുത്തിട്ട് നിൽക്കുന്നത് കണ്ടോ? പാസ്ബുക്ക് എവിടെ? ഹലോ,
ആ ഹലോ താ, ബാങ്കിലെത്തിയില്ലേ?
എന്ത്?
ബാങ്കിലെത്തിയല്ലോ അല്ലേ? ഞങ്ങൾ കാണുന്നുണ്ട്,
ആ
ഞങ്ങൾ പുറത്തുണ്ട്. ഇപ്പൊ നിങ്ങൾ വിളിച്ച ആള് വരാനൊന്നും പോകുന്നില്ല കേട്ടാ.
ഞങ്ങളിവിടെ വായ വായ ഞങ്ങള്
അത് നമ്മളെ ആളെന്നാണ്. അസ്സലാമു അലൈക്കും. ഒരു സിനിമ നടീന്റെ ലുക്ക് ഉണ്ട് അല്ലേ?
ആ
എല്ലാം കൂടി എന്തൊക്കെയായിരുന്നു ഞങ്ങൾ അന്ന് വന്നപ്പോഴല്ലോ കോലം. ഇപ്പൊ പൈസ കാർഡ് വന്ന സമയത്ത് ആളാകെ മാറിയില്ലേ? മനുഷ്യന്മാരാണ് കേട്ടോ. ആർക്കും എങ്ങനെ എന്തൊക്കെ അവസ്ഥ വരാന്നല്ല പറയാൻ പറ്റില്ല. എന്നിട്ട് ഒരു രോഗിക്ക് വേണ്ടി അയച്ച പൈസ എടുത്തിട്ട് നിങ്ങളിങ്ങനെ സൂഹിക്കുക.
ഞാൻ എത്ര പിന്നാലെ നടന്നിട്ടാ ലൈവ് ഇട്ടത്.
ഇങ്ങനെയാണ് ആരും സഹായിക്കാൻ നിൽക്കാത്തത്.
കഴിഞ്ഞ കാര്യമൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം?
എന്ത് കഴിഞ്ഞ കാര്യം?
അതിന്റെ ആവശ്യം എന്താ?
നിങ്ങൾ അന്ന് എന്താ പറഞ്ഞേ? ഇതൊക്കെ കഴിഞ്ഞിട്ട് ചികിത്സന്റെ പൈസ കഴിഞ്ഞിട്ട് ബാക്കി രോഗികൾക്ക് കൊടുക്കാന്ന് പറഞ്ഞല്ലേ നിങ്ങൾ?
ബാക്കിയുള്ളവർക്ക്
അല്ലേ നിങ്ങൾ പറഞ്ഞ്?
ആര് പറഞ്ഞു?
ഞങ്ങൾക്ക് 25 ലക്ഷം മാത്രം മതി.
ആ അതല്ല, അങ്ങനെ വേറെ രോഗികളൊക്കെ ഉണ്ടാവും, അപ്പൊ നമ്മൾ അങ്ങനെ
കൂടുതൽ എന്നാ പാവപ്പെട്ടവർക്ക് കൊടുക്കും.
അല്ലാ, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ എന്റെ കാക്കുള്ള 25 ലക്ഷം രൂപ മാത്രമേ മതി.
കൊടുക്കല. ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഓ ആയിക്കോട്ടെ, ഓക്കെ.
ബാക്കിയുള്ളത് നിങ്ങൾ ആർക്കാച്ചാ കൊടുത്തോളെ.
അല്ല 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 ശരി.
വന്ന കാശൊക്കെ എനിക്ക് എന്റെ ഭർത്താവിനല്ലേ? നിങ്ങൾ പറയുന്നവർക്ക് കൊടുക്ക. പിന്നെ
നിങ്ങളിപ്പോ എന്താ നിങ്ങൾ തീരുമാനം എന്താ?
തീരുമാനം എന്താ പറയും?
എന്റെ കാശൊന്നും ഞാൻ ആർക്കും ധർമ്മം കൊടുക്കാൻ വേണ്ടി വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഒരുപാട് പ്ലാനുകളുണ്ട്. എന്റെ ലൈഫ് ഇപ്പോഴും അങ്ങനെ ആയത്.
ഈ ക്യാഷ് എന്തുകൊണ്ടാ വന്നത്? രോഗീന്റെ ഇത് ചികിത്സിക്കാൻ വേണ്ടി വന്ന പൈസ ആണോ?
അതൊന്നും ഇനിയും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല.
ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലാസ്റ്റ് എന്താ ചെയ്യാൻ പറ്റുക?
വേണമെങ്കിൽ ഞാനൊരു നാലോ അഞ്ചോ വേണമെങ്കിൽ തരാം.
അതിന്റെ
അല്ലാതെ ഉള്ളതിലിപ്പോ എല്ലാം കൂടിയിട്ടിട്ട് എന്റെ എത്ര ആൾക്കാർ കാശ് അയച്ചടാ.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഇത്ര ഒരു കാര്യം ചെയ്യ്, നാലോ അഞ്ചോ ഒന്നും വേണ്ട, അവിടെ മിണിങ്ങിക്കോളി കേട്ടാ.
ആ കാശ് മൊത്തം നിങ്ങൾ എടുത്തോളി. അല്ല, അക്കൗണ്ട് ക്ലോസ് ചെയ്യണോ? അക്കൗണ്ട് ക്ലോസ് ചെയ്യണോ?
ആ അതെപ്പം എടുത്തോളൂ, ക്യാഷ് ഉള്ള അക്കൗണ്ട് ക്ലോസ് ചെയ്യാം.
അല്ല, എന്റെ ആൾക്കാർ ഇനിയും കാശ് അയക്കാണ്ട്.
ഇനി ഇതുവരെ അല്ല, അത് പറഞ്ഞല്ലേ, ഇതുവരെ അല്ല ക്യാഷ് എല്ലാം എത്ര അല്ല നിങ്ങൾ എടുത്തോളൂ, പക്ഷെ അക്കൗണ്ട് ക്ലോസ് ചെയ്യണം.
അല്ല, അക്കൗണ്ട് ഞങ്ങൾ കൂടി നിങ്ങൾ എടുത്തോ, അക്കൗണ്ട് ക്ലോസ് ചെയ്തേ പറ്റൂ.
അത് ഞങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടാണ് ഇത്രയും സംഭവം വ്യൂസ് ഒക്കെ വന്നത്. ഇനി എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ ആൾക്കാർ ഞങ്ങൾ എടുത്താ പറയാം.
അത് ഞങ്ങൾക്ക് ലൈവ് ഇട്ടാ തീരാവുന്ന വിഷയമുള്ളൂ. ഇത് അക്കൗണ്ട് ക്ലോസ് ചെയ്യണോ?
ആ
അത് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്റെ 2-3 ബന്ധുക്കാർ ഇനിയും കാശ് അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞിട്ട്
അത് നിങ്ങൾ
അതൊന്നും എടുക്കാതെ ഞാൻ ചെയ്യില്ല.
അത് പേഴ്സണലൈസ് ചെയ്യണം.
പേഴ്സണലായിട്ട് ചെയ്തോളൂ.
ഈ അക്കൗണ്ട് ചികിത്സാ അക്കൗണ്ടാണ്, അത് ക്ലോസ് ചെയ്തേ പറ്റൂ.
ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യണം, അതാ പറഞ്ഞത്. ആ ഇത് ക്ലോസ് ചെയ്യാം, വാ കേട്ടോ, വന്നോളൂ വന്നോളൂ, വരൂ.
ആ, അത് ക്ലോസ് ചെയ്തോ. വരൂ വരൂ വരൂ.
അല്ലാഹു നിങ്ങളെ രക്ഷിക്കും മക്കളെ, എനിക്ക് ആരുമില്ല.
അവിടേക്കാ വിഷമിക്കണം കേട്ടാ മോനെ, ശരിയാവുന്നാൽ.
ശരി എന്നാ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു.